നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് ഇടവം രാശിയിൽ ജനിച്ച ആദ്യ പകുതി മകയിരം നക്ഷത്രക്കാർക്ക് ശനിദോഷം വരുന്നില്ല. എന്നാൽ മിഥുനം രാശിയിൽ ജനിച്ച അവസാന പകുതി മകയിരം നക്ഷത്രക്കാർക്ക് ശനിദോഷം വരികയാണ്. കണ്ടക ശനിദോഷമാണ് ഇവരെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. കഴിഞ്ഞ നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ശനിദോഷം വളരെ കുറവായി ബാധിക്കുകയും ജീവിതത്തിൽ ശനി ദോഷം മുഖാന്തരം ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. വീണ്ടും ശനിദോഷം ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇനിയും ഒന്നര വർഷ കാലഘട്ടം ബാക്കിയുണ്ട്. അത്രയും നാൾ ശനിയുടെ ദോഷങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുക തന്നെ ചെയ്യണം. ഇതിപ്പോൾ ശനി നിൽക്കുന്നത് ജന്മത്തിൻ്റെ പത്താം ഭാവത്തിലായതുകൊണ്ട് കർമ്മരംഗത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കേണ്ടി വരുന്നത്. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ബിസിനസ്സിൽ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിങ്ങനെയുള്ള പലതരം ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ കർമ്മം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അപ്പോൾ അതിന് തടസ്സങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഒരു നിരവധി നിരവധി തടസ്സങ്ങളും പ്രശ്നങ്ങളും അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ട ഒന്നര വർഷ കാലഘട്ടം. മിഥുനം രാശിയിൽ ജനിച്ച മകയിരം അവസാന പകുതി നക്ഷത്രക്കാർക്കാണ് ഈ ദോഷങ്ങൾ കൂടുതലും ബാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായ പരിഹാരം ചെയ്യുക. ശനിദോഷത്തിന് വേണ്ടി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ ശനീശ്വര ക്ഷേത്രത്തിലോ ഒക്കെ കൃത്യമായ എൻ്റെ ഒരു പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. ഇങ്ങനെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയിട്ടും നമുക്ക് നേട്ടങ്ങളുണ്ടാകുന്നില്ല, വീണ്ടും പ്രശ്നങ്ങൾ തന്നെയാണ്, ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം അവിടുത്തെ ഇപ്പോഴത്തെ ദശ അപഹാരം എന്താണോ, മാത്രമല്ല വ്യാഴം, ആദിത്യൻ, ശനി എന്നീ ഗ്രഹങ്ങൾ ഏതെല്ലാം പൊസിഷനിൽ നിൽക്കുന്നു, ഇതെല്ലാം മനസ്സിലാക്കി ഇതിൻ്റെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ ശനിദോഷം കുറയുകയും അതിനോടൊപ്പം മറ്റ് ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കുറയുകയും നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും എന്താണെന്നും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം കൃത്യമായിട്ടും നമ്മൾ എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടിയും, ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടി അവരുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി ഒരു പൂജ നടത്തി വരികയാണ്. എല്ലാ മാസവും ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടത്തി വരണം. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പരിധിവരെ ഒരു ചെറിയൊരു ശതമാനം, ഒരു പത്ത് ശതമാനമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നമ്മുടെ പൂജ കൊണ്ടൊരു മാറ്റം ഉണ്ടായാൽ അത് തന്നെയാണ് ഏറ്റവും വലുതായി നമ്മൾ കാണുന്നത്. കൃത്യമായി പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മകയിരം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ശനിദോഷം ഇത് കർമ്മരംഗത്താണ് കൂടുതലും ബാധിക്കുന്നത്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ വളരെയധികം സൂക്ഷിക്കുക. ഒന്നര വർഷ കാലഘട്ടം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. അനാവശ്യമായ പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് തുടങ്ങുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അതിനുവേണ്ടി നല്ലൊരു പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക. അല്ലെങ്കിൽ നൂറ് ശതമാനം ഓക്കെ ആകും എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ഇറങ്ങിത്തിരിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തടസ്സങ്ങളുണ്ടാകാം, പരാജയം സംഭവിക്കാം, നഷ്ടങ്ങൾ വരാം. അങ്ങനെ ഒരുപാട് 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 ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ സാധ്യത വളരെ വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യവും കൈകാര്യം ചെയ്യേണ്ടത് തന്നെയാണ്. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾ, ഇപ്പോൾ കർഷകരാകാം, കെട്ടിടപ്പണിക്കാരാകാം, ഡ്രൈവർമാരാകാം, അങ്ങനെ പലതരം ജോലികൾ, ചെറുകിട കച്ചവടക്കാരാകാം, ഇങ്ങനെ പലതരം ആൾക്കാരുണ്ട്. ഇവർക്കെല്ലാവർക്കും ജോലിയിൽ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ധനപരമായ പ്രശ്നങ്ങൾ, മാനസികപരമായ ബുദ്ധിമുട്ട് ഇവയെല്ലാം വന്നു ചേരുന്നു. സൂക്ഷിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുതായി ഇന്ന് കാണുന്നത് സാമ്പത്തികമാണ്. അപ്പോൾ സാമ്പത്തികത്തിനാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത്, പരിഹാരം എന്ന് പറയുമ്പോഴേക്ക് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ശനീശ്വര സ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ നമുക്ക് നീരാഞ്ജനം കഴിപ്പിക്കാം, എള്ളുകിഴി നീരാഞ്ജനം കഴിപ്പിക്കാം, അല്ലെങ്കിൽ നെയ്യ് വിളക്ക് കഴിപ്പിക്കാം, നെയ്യ് അഭിഷേകം നടത്താം, അല്ലെങ്കിൽ എള്ള് പായസ വഴിപാട് ഭഗവാന് സമർപ്പിക്കാം, അതിനോടൊപ്പം ശനീശ്വര ഹോമം നടത്താം. എന്നിങ്ങനെ എന്ത് പൂജ വേണമെങ്കിലും നടത്തിയാൽ മതി. അതിനൊരു മാറ്റമുണ്ടാകും, നേട്ടമുണ്ടാകും, വിജയമുണ്ടാകും, സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ പരിഹാരങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ കർമ്മരംഗത്ത് നിന്ന് അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറ്റം. ഇപ്പോൾ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വിദേശ യാത്ര മുടക്കം വരുന്നു. വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്ത് പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് തടസ്സം വരുന്നു. വിദേശത്തു നിന്ന് നാട്ടിലോട്ട് വരുവാൻ സാധിക്കുന്നില്ല, അവിടെയും പ്രശ്നങ്ങളുണ്ടാകുന്നു. മാത്രമല്ല നമുക്ക് നമ്മൾ ഏത് മേഖലയിൽ ഇറങ്ങുന്നു അവിടെ എല്ലാം തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കർമ്മരംഗം മൊത്തത്തിൽ അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥയാണ് ഈ ഒരു ഒന്നര വർഷം കാണുന്നത്. അപ്പോൾ നമ്മളത് കൃത്യമായി അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടി പ്രാർത്ഥനയും ക്ഷേത്രദർശനവും പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് പോയാൽ വിജയിക്കുവാൻ ഉറപ്പായിട്ടും വിജയിക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധിക്കുക. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികളും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ബിസിനസ് ചെയ്യുന്ന വ്യക്തികളും വളരെ ആലോചിച്ച് ചെയ്യുക.